സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിനെതിരെ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവർ വരെ രംഗത്ത്. ആർ വി ജി മേനോൻ, ആർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ 23 സാമൂഹിക സാമ്പത്തിക വിദഗ്ധരാണ് മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തയച്ചത്. അതിദരിദ്രരെ കണ്ടെത്തിയ പഠന റിപ്പോർട്ട് പുറത്തുവിടണം എന്നാവശ്യം. പ്രഖ്യാപനം മൂലം മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന കേന്ദ്ര സഹായം നിലയ്ക്കും എന്നും ആശങ്ക.
നവംബർ 1-ന് ഇടതുപക്ഷ സർക്കാർ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി Keralam പ്രഖ്യാപിക്കുവാൻ പോകുന്ന നീക്കത്തിനെതിരെയാണ് ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നവർ ഉൾപ്പെടെ സാമ്പത്തിക സാമൂഹിക രംഗത്തെ വിദഗ്ധർ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്ത് നൽകിയിരിക്കുന്നത്. അതിദാരിദ്ര്യരെ നിർണ്ണയിക്കാൻ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ഉപയോഗിച്ചത്? ഏത് ആധികാരിക സമിതിയാണ് സർവേ നടത്തിയത്? അതിനുപയോഗിച്ച ഡേറ്റ ഏതാണ്? ഡേറ്റയുടെ ആധികാരികത എന്ത്? പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് പുറത്തുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കത്തയച്ചിരിക്കുന്നത്. പ്രഖ്യാപനം കാരണം മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന കേന്ദ്ര സഹായം നിലയ്ക്കുമെന്ന ആശങ്കയും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അന്ത്യോദയ അന്ന യോജനയിൽ ഉൾപ്പെട്ടിട്ടുള്ള അതിദരിദ്ര 5,92,000 കുടുംബങ്ങളാണുള്ളത്. ഇതെങ്ങനെ 64,006 കുറഞ്ഞുവെന്നും കത്തിൽ ചോദിക്കുന്നു. 233 രൂപ മാത്രം ദിവസക്കൂലി കിട്ടുന്ന ആശാവർക്കർമാർ, സംഘടിത മേഖലയിലെ തൊഴിലാളികളും എന്നിവരും അതിദരിദ്രരല്ലേ എന്നാണ് ഉന്നയിക്കുന്ന ചോദ്യം. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ നീക്കം തിരിച്ചടി ഉണ്ടാക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. സാമ്പത്തിക വിദഗ്ധ Mary George, R Viji Menon, doctor M A Oommen, K P Kannan, സാമൂഹ്യ പ്രവർത്തകൻ ജോസഫ് സി മാത്യു തുടങ്ങി 23 പേരാണ് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.